അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു ഈവനിങ് സ്നാക്ക്, ടീ ടൈം സ്നാക്കായിട്ടുള്ള ചിക്കൻ റോളിൻ്റെ റെസിപ്പിയാണ്. നല്ല സിമ്പിളാണ്, നല്ല ക്രിസ്പിയാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് നോക്കാം. സവാള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, മല്ലിയില, കറിവേപ്പില. അപ്പോൾ ഇതെല്ലാം സ്ക്വയറായിട്ടാണ് സവാള കട്ട് ചെയ്തിട്ടുള്ളത്. മറ്റേ പച്ചമുളകും എല്ലാം ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ ഒരു പാൻ ചൂടാക്കാൻ വെച്ച് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അത് ചൂടാകുമ്പോൾ നമുക്കിത് ഒന്നിച്ചിട്ടിട്ട് അങ്ങ് വഴറ്റിയെടുക്കുക ചെയ്യുന്നത്. അപ്പോൾ സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്, വേഗം റെഡിയാക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. ഈ വിരുന്നേരൊക്കെ വരുമ്പോൾ റെഡിയാക്കാൻ എളുപ്പമാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചെറുതായിട്ട് സവാളൊക്കെ വഴന്നിട്ടുണ്ട്. ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് നമ്മൾ ഓൾറെഡി ചേർക്കുന്നുണ്ടല്ലോ, അപ്പോൾ എരിവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. ഇപ്പോൾ സവാളൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ച ചിക്കന്, അതായത് ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളകും കൂടെ ചേർത്ത് വേവിച്ചതാണ്, അത് കൂടെ ഇങ്ങനെ പിച്ചിക്കറി അതും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് വേണ്ടത് കറിവേപ്പിലയും മല്ലിയിലയും പൊടിയായിട്ട് അരിഞ്ഞത് അതും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ചിക്കൻ മസാല ആഡ് ചെയ്ത് കൊടുക്കാം. കുരുമുളകിൻ്റെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഓരോരുത്തർക്കൊക്കെ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോഴേ നല്ല ടേസ്റ്റാണ്. നല്ല സിമ്പിളായിട്ടുള്ള റെസിപ്പി അല്ലേ. ഇപ്പം നമുക്ക് ഗസ്റ്റൊക്കെ വരുമ്പോൾ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള എളുപ്പത്തിൽ ഉണ്ടാക്കുന്ന ഒരു ചിക്കൻ റോളാണ്. പിന്നെ ഇനി ഇതിലേക്ക് ഇതാ ലാസ്റ്റ് ഞാൻ കുറച്ച് ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമുക്കൊരു ബാറ്റർ തയ്യാറാക്കണം. അതിന് മൈദയും മുട്ടയും വെള്ളവും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കലക്കിയെടുക്കാം. നല്ല ലൂസായിട്ട് വേണം കലക്കിയെടുക്കാൻ. ഇപ്പം നമ്മൾ ദോശയൊക്കെ ചുട്ടെടുക്കുമല്ലോ, അതുപോലെ തന്നെ നല്ല വെള്ളം പോലെ നല്ല കുറച്ച് വെള്ളമൊക്കെ ചേർത്ത് ഇതുപോലെ കണ്ടോ ഈ ഒരു പരുവാണ്. ഇനി ഒരു പാൻ ചൂടാക്കാൻ വെച്ച് അതിലേക്ക് ഒഴിച്ചിട്ട് ഓരോ ദോശ പോലെ ചുട്ടെടുക്കാം. ഇനി ദോശക്കകത്ത് ഈ ഫില്ലിങ് വെച്ച് ഇങ്ങനെ റോൾ ചെയ്തെടുക്കാം. രണ്ട് വശം മടക്കിയിട്ട് നമുക്കറിയല്ലോ സ്പ്രിംഗ് റോളൊക്കെ ഉണ്ടാക്കുന്ന രീതിയിൽ അങ്ങനെ ചെയ്താൽ മതി. പിന്നെ മൈദൻ്റെ ഒരു ചെറിയ ബാറ്റർ, ഇപ്പോൾ ബാക്കി വന്ന മാവ് തന്നെയാണ്, അതൊന്നുകൂടെ ലൂസാക്കിയിട്ട് അതിൽ ഡിപ്പ് ചെയ്തിട്ടാണ് ഞാൻ ചെയ്യുന്നത്. നിങ്ങൾക്ക് കോഴിമുട്ടയിൽ മുക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇതാ ഈ റോൾസ് എടുത്തിട്ട് നമ്മൾ ഈ ബാറ്ററിലൊന്ന് മുക്കിയെടുക്കാം. പിന്നെ അതിലേക്ക് വേണ്ടത് ബ്രെഡ് ക്രംസ് ആണ്. ബ്രെഡ് ക്രംസ് കൂടെ കോട്ട് ചെയ്യുമ്പോൾ നല്ല പുറഭാഗമൊക്കെ നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. അതുപോലെ ഉരുട്ടിയെടുക്കാം. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിരിക്കും, പുറഭാഗം നല്ല ക്രിസ്പി ആയിരിക്കും. ഉണ്ടോ, ഇത് അതുപോലെയാണ് റെഡിയാക്കേണ്ടത്. ഇനി നമുക്കിത് ഓരോന്ന് വീതം നല്ല ചൂടായ എണ്ണയിലേക്കിട്ട് രണ്ട് ഭാഗവും ഗോൾഡൻ കളറാകുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ രണ്ട് വശവും നല്ല ഗോൾഡൻ കളറാകുമ്പോൾ എണ്ണയിൽ നിന്ന് ഇതേപോലെ കോരി മാറ്റാം. നല്ല ടേസ്റ്റ് കേട്ടോ ഇത്. നല്ല പുറഭാഗം ഇങ്ങനെ നല്ല ക്രിസ്പി ആയിട്ട് ഇരിക്കുമ്പോൾ ഇത് നല്ല ടേസ്റ്റാണ്. എന്നാൽ ഉൾഭാഗം നല്ല സോഫ്റ്റ് ആയിരിക്കും. അപ്പം ഗസ്റ്റൊക്കെ വരുമ്പോഴും ഈവനിങ് സ്നാക്കായിട്ടൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പി അല്ലേ. അപ്പോൾ ഈ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ thank.